പൊതുനിരത്തിൽ ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതിനും റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജുകൾ കെട്ടുന്നതിനും എതിരെ നിർണായക വിധി പുറപ്പെടുവിച്ച് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനിൽ നിന്നും സുപ്രധാനമായ വിധിയും വന്നിരിക്കുകയാണ്. പൊതു ഇടങ്ങളിൽ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയാണ് ഹൈക്കോടതി. പാതയോരമടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും പുറമ്പോക്കുകളിലും പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് നിരോധിച്ച് ഹൈക്കോടതി ഉത്തരവായി. നേരത്തെ സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാർ ആറു മാസത്തിനകം നയം രൂപവൽക്കരിക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ പറയുന്നു. തദ്ദേശ ഭരണ സെക്രട്ടറി രണ്ടാഴ്ചയ്ക്കകം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കുലർ നൽകണം. സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. പന്തളം മന്നം ഷുഗർ മില്ലിന് മുൻപിൽ C P M, B J P, D Y F I സംഘടനകൾ അനധികൃതമായി സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കാൻ നിർദ്ദേശിക്കണമെന്ന ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. അനധികൃത കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സർക്കാർ പല ഉറപ്പുകളും നൽകിയെങ്കിലും ഫലപ്രദമായി നടപ്പിലാക്കിയില്ലെന്ന് കോടതി കുറ്റപ്പെടുത്തി. കൊടിമരങ്ങൾ തൽക്കാലം നീക്കിയെങ്കിലും വീണ്ടും സ്ഥാപിക്കാൻ സാധ്യതയുള്ളതിനാൽ കോടതി കർശനമായി ഇടപെടണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. അനധികൃത കൊടിമരങ്ങൾ സംസ്ഥാനത്ത് സർവ്വവ്യാപിയാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. കോടതിയിൽ നിന്ന് തുടർച്ചയായ നിർദ്ദേശങ്ങളുണ്ടായിട്ടും ഫലപ്രദമായ നടപടി ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സർക്കാർ പല ഉറപ്പുകളും നൽകി. കോടതി അത് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ലക്ഷ്യത്തിലെത്തിയില്ലെന്ന് വ്യക്തമാക്കിയാണ് കർശന നിർദ്ദേശങ്ങളുമായി ഉത്തരവിറക്കിയത്. അതിനിടെ പിണറായി പഞ്ചായത്തിലെ ഫ്ലക്സ് നീക്കാൻ ചെന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥനെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിലും ഹൈക്കോടതി ഇടപെടലുണ്ടായി. സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയ സിംഗിൾ ബെഞ്ച് എസ് പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് നിർദ്ദേശിച്ചു. പുതിയ കേരളമെന്ന് പറഞ്ഞാൽ പോരാ, അക്കാര്യത്തിൽ ആത്മാർത്ഥത വേണമെന്നും അനധികൃത ഫ്ലക്സുകളുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് Devan Ramachandran പറഞ്ഞു. ഇതിനിടെ യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും വഴി തടസ്സപ്പെടുത്തി ആദായ നികുതി ഓഫീസിലേക്ക് സി പി എം മാർച്ച് നടത്തിയതിൽ പോലീസ് കേസെടുത്തു. കോഴിക്കോടാണ് സംഭവം. പാർട്ടി ജില്ലാ നേതാക്കളായ P Nikhil, K K Dineshan, K K Muhammad, K T Kunhikannan, Ismail എന്നീ അഞ്ചു പേരുൾപ്പെടെ കണ്ടാലറിയാവുന്നവർക്കെതിരെയാണ് ടൗൺ പോലീസ് കേസെടുത്തത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ വേദിയിൽ ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെയും സമരം ഉദ്ഘാടനം ചെയ്ത പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെയും പേര് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വഴി തടസ്സപ്പെടുത്തരുതെന്ന നിർദ്ദേശം ധിക്കരിച്ച് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യാതിരുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നതിനാലാണെന്ന് പോലീസ് എഫ്ഐആറിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അഞ്ച് നേതാക്കൾക്കുൾപ്പെടെ കണ്ടാലറിയാവുന്ന നിരവധി സി പി എം പ്രവർത്തകർ ടൗൺഹാൾ ഭാഗത്തുനിന്ന് റോഡിലൂടെ ന്യായവിരോധമായി സംഘം ചേർന്ന് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും മാർഗതടസ്സം സൃഷ്ടിച്ചെന്നാണ് കേസ്. പ്രകടനം വരുന്നത് കണ്ട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും നിർദ്ദേശം ലംഘിച്ച് ആദായ നികുതി ഓഫീസിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്ന് സമരക്കാർ പ്രതിഷേധിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്താലുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നം ഒഴിവാക്കാൻ സ്ഥലത്ത് പോലീസുകാർ ഡ്യൂട്ടിയിൽ തുടർന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നു. വഞ്ചിയൂരിൽ നേരത്തെ വഴിയടച്ച് നടത്തിയ സമരത്തിലെ കോടതി ഇടപെടൽ മുന്നിൽ കണ്ടാണ് പ്രമുഖ നേതാക്കളുടെ പേര് എഫ്ഐആറിൽ രേഖപ്പെടുത്താതിരുന്നത് എന്നും സി പി എം പറഞ്ഞവർക്കെതിരെ മാത്രം പോലീസ് കേസെടുക്കുകയായിരുന്നുവെന്നും വിമർശനമുണ്ടായിട്ടുണ്ട്.